ഞാൻ പട്ടിണി കിടന്ന ആളാണ്. കഴിക്കാൻ ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് രാത്രികളിൽ കരഞ്ഞ ഒരാളാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ആലപ്പുഴക്കാരുടെ എം പി ശോഭാ സുരേന്ദ്രൻ ആണെങ്കിൽ ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല. ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഭോജനശാലകൾ ഞങ്ങൾ ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് തുറക്കും. ആ കടലോര മേഖലയിൽ ജീവിക്കുന്ന മുഴുവൻ സ്ത്രീകൾക്കും അവരുടെ മക്കൾക്ക് അടച്ചുറപ്പുള്ള ഒരു കൂര വേണം എന്ന ആഗ്രഹമുണ്ട്. എൻ്റെ ആദ്യത്തെ പ്രയോറിറ്റി വീടില്ലാത്ത മുഴുവൻ കുട്ടികൾക്കും മൂന്ന് വർഷത്തിനകം വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കൊച്ചിയിൽ പോയിട്ട് മീൻ വിൽക്കാനും അതുപോലെ തന്നെ ബിസിനസ് നടത്താനും ഒന്നും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പോകേണ്ട കാര്യമില്ല. ഒറ്റ കൊല്ലം കൊണ്ട് ഈ കടലോര മേഖലയ്ക്ക് ഹാർബർ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള വാഗ്ദാനം അത് വാക്കാക്കി ഞാൻ മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിൽക്കുന്നത്. ഇവിടെ ആലപ്പുഴയിൽ നിന്ന് മണലൂറ്റിയെടുത്ത് മുന്നോട്ട് പോകുന്ന, വലിയ അഴിമതി നടക്കുന്ന, വലിയ കൊള്ള നടക്കുന്ന, പാവപ്പെട്ടവരെ തകർക്കുന്ന രീതിയിൽ ഇവിടത്തെ സിർക്കോണിയം, ബ്രുസൈറ്റ്, മോണോസൈറ്റ് പോലെ ഈ ധാതുവിനെ തരംതിരിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിൽ നമ്പർ വൺ കച്ചവടം നടത്തുന്ന കരിമണൽ കർത്തയെ പോലെയുള്ള കെ സി വേണുഗോപാലിനെ പോലെയുള്ള കൂട്ടുകക്ഷികളുണ്ടല്ലോ, അവരെ തീർച്ചയായിട്ടും അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ മുട്ടുകുത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് എൻ്റെ വാഗ്ദാനമാണ്. അത് വാക്കായി കഴിഞ്ഞു. എന്നാൽ ഇവിടെ നിന്ന് ജയിച്ചു പോയവർ, വികസനം എത്തിക്കാത്തവരാണ് വീണ്ടും ആളുകളുടെ കൈപിടിച്ചുകൊണ്ട് ഞാനെല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നത്. ഇത് സിനിമയിൽ കുതിരവട്ടം പപ്പു ഉണ്ടല്ലോ, ആ പപ്പു മെഷീൻ എടുത്ത് ഞാനിപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്നത് പോലെയാണ്.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. ഇരുമുന്നണികളും ശക്തിയോടെ മുന്നേറിയ ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രന്റെ വരവ് ബി ജെ പിക്ക് കടുത്ത ശക്തി പകർന്നിരിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴയിലെ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്തൊക്കെയാണ് ആലപ്പുഴ മണ്ഡലത്തിലെ പ്രതീക്ഷകൾ?
അല്ല, ഇവിടുത്തെ ജനങ്ങൾ ഒരുപാട് സഹിച്ചവരാണ്, ഒരുപാട് ദുരിതം അനുഭവിച്ചവരാണ്. കരുനാഗപ്പള്ളി മുതൽ അരൂര് വരെ, അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെ എന്ത് വികസനമാണ് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്? ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു മന്ത്രിയില്ലേ? ഈ മന്ത്രിക്ക് ചില കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള ആഗ്രഹമുണ്ടാകില്ലേ? ഈ മന്ത്രി പണ്ട് സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ കൂടെ നിൽക്കുകയും തൊഴിലാളികൾ മുദ്രാവാക്യം വിളിച്ച് തൊഴിലാളികളുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ച് വളർന്നു വന്ന ആളല്ലേ? ആ മന്ത്രി പോലും ഇവിടുത്തെ ജനങ്ങളെ ചതിച്ചില്ലേ? അങ്ങനെ ഒരു നാട്ടിൽ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാൻ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് പാവപ്പെട്ട മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളുടെ വേദനയും തീരാ ദുരിതവുമാണ്. അവർ നോക്കി നിൽക്കെ അവരുടെ വീടുകൾ കടലെടുത്ത് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ കടലെടുത്ത് വീടുകൾ കൊണ്ടുപോകുമ്പോൾ എന്തുകൊണ്ടാണ് ശാസ്ത്രീയമായിട്ട് പുലിമുട്ട് നിർമ്മിക്കാൻ സാധിക്കാത്തത്? അതായത് മത്സ്യസമ്പത്ത് യോജന പദ്ധതി കൊണ്ടുവന്ന് മത്സ്യപ്രവർത്തകർക്കാകെ ഗുണമുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കോടാനുകോടി രൂപ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാറ്റിവെക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ആ പ്രധാനമന്ത്രിയെ നോക്കൂ, ആ പ്രധാനമന്ത്രിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ മുൻ എം പിക്ക് എന്തുകൊണ്ടാണ് സാധിക്കാതിരുന്നത്? ആ ചോദ്യമാണ് ഇവിടുത്തെ പാർലമെന്റിലെ ജനങ്ങളുമായിട്ട് ഞാൻ സംവദിക്കുന്നത്. എനിക്ക് പദ്ധതികളുണ്ട്. അതായത് കടലോര മേഖല ആകമാനം ദുരന്തത്തിലും ദുരിതത്തിലുമാണ്. ആ കടലോര മേഖലയിൽ ജീവിക്കുന്ന മുഴുവൻ സ്ത്രീകൾക്കും അവരുടെ മക്കൾക്ക് അടച്ചുറപ്പുള്ള ഒരു കൂര വേണം എന്ന ആഗ്രഹമുണ്ട്. എൻ്റെ ആദ്യത്തെ പ്രയോറിറ്റി വീടില്ലാത്ത മുഴുവൻ കുട്ടികൾക്കും മൂന്ന് വർഷത്തിനകം വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുടെ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ അമ്മ സ്വർഗീയായിട്ടുള്ള ഹീരാബൻ, ആ അമ്മയുടെ പേരിൽ ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് പ്ലസ് ടു പാസ്സായി ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന ഏതൊരു കുട്ടിക്കും കൊടുക്കും എന്നുള്ള പ്രഖ്യാപനവും ഞാനിവിടെ നടത്തിയിട്ടുണ്ട്. അതെൻ്റെ മാനിഫെസ്റ്റോയിൽ ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്. ഞാൻ പട്ടിണി കിടന്ന ആളാണ്. കഴിക്കാൻ ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് രാത്രികളിൽ കരഞ്ഞ ഒരാളാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ആലപ്പുഴക്കാരുടെ എം പി ശോഭാ സുരേന്ദ്രൻ ആണെങ്കിൽ ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല. ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഭോജനശാലകൾ ഞങ്ങൾ ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് തുറക്കും. ഇത് കേൾക്കുന്ന സമയത്ത് വ്യവസായ പ്രമുഖന്മാർക്ക് തോന്നും ഇത് ചെറിയ കാര്യങ്ങളല്ലേ ശോഭ പറയുന്നത് എന്ന് തോന്നും. കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കൊച്ചിയിൽ പോയിട്ട് മീൻ വിൽക്കാനും അതുപോലെ തന്നെ ബിസിനസ് നടത്താനുമൊന്നും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പോകേണ്ട കാര്യമില്ല. ഒറ്റ കൊല്ലം കൊണ്ട് ഈ കടലോര മേഖലയ്ക്ക് ഹാർബർ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള വാഗ്ദാനം അത് വാക്കാക്കി ഞാൻ മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിൽക്കുന്നത്. തോട്ടപ്പള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള സ്പിൽവേ, അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര തലത്തിൽ ആവശ്യമുന്നയിക്കുകയും നാട്ടുകാരുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള സ്പിൽവേ നമുക്കുണ്ടാകണം എന്ന് പറയുകയും അതിനാവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ സമർപ്പിക്കപ്പെടുകയും ചെയ്യും. ഇവിടെ ആലപ്പുഴയിൽ നിന്ന് മണലൂറ്റിയെടുത്ത് മുന്നോട്ട് പോകുന്ന വലിയ അഴിമതി നടക്കുന്ന, വലിയ കൊള്ള നടക്കുന്ന, പാവപ്പെട്ടവരെ തകർക്കുന്ന രീതിയിൽ ഇവിടത്തെ സിർക്കോണിയം, ബ്രുസൈറ്റ്, മോണോസൈറ്റ് പോലെ ഈ ധാതുവിനെ തരംതിരിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിൽ നമ്പർ വൺ കച്ചവടം നടത്തുന്ന കരിമണൽ കർത്തയെ പോലെയുള്ള കെ സി വേണുഗോപാലിനെ പോലെയുള്ള കൂട്ടുകക്ഷികളുണ്ടല്ലോ, അവരെ തീർച്ചയായിട്ടും അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ മുട്ടുകുത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് എൻ്റെ വാഗ്ദാനമാണ്. അത് വാക്കായി കഴിഞ്ഞു. കരിമണൽ കർത്തയുടെ വീട്ടുപടിക്കൽ വരെ ഇ ഡി ഇന്നവിടെ ചോദ്യം ചെയ്യുകയാണ്. അതെന്തിന്? പുസ്തകത്തിൽ എഴുതിയ കണക്കിൻ്റെ പേരിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മണൽ കടത്തിയതിൻ്റെ പേരിലും ഇവിടെ നിന്ന് മണലൂറ്റുന്നതിൻ്റെ പേരിലും കൃത്യമായിട്ടുള്ള അന്വേഷണം വരാൻ പോകുന്നതേയുള്ളൂ. ഞാൻ പറയുന്നത്, നമുക്ക് കയർ മേഖലയാകെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. കയർ മേഖലയെ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ ജൽനൽ പദ്ധതി മോദി ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം ഗ്രാമീണ സഡക്ക് യോജന റോഡുകൾ പാവങ്ങൾക്ക് വേണ്ടി വെട്ടിയെടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം തന്നെയാണ് നാഷണൽ ഹൈവേ കൊണ്ടുവന്നത്. അപ്പോൾ ആ നാഷണൽ ഹൈവേ ആലപ്പുഴക്കാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആനുകൂല്യം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന എൻ ഡി എയുടെ ശോഭാ സുരേന്ദ്രനായിരിക്കും. ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എന്നെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ എം എൽ എ ആയിട്ടില്ല, എം പി ആയിട്ടില്ല. പൊതുപ്രവർത്തന മേഖലയിൽ നിന്ന കാലഘട്ടത്തിൽ വീറുറ്റ നിരവധി പോരാട്ടങ്ങൾ അവർ വിളിച്ച ഇടങ്ങളിലെല്ലാം ഞാൻ എൻ്റെ ജീവിതം വരെ മാറ്റിവെച്ചുകൊണ്ട് കടന്നു ചെന്നിട്ടുണ്ട്. ഇത് ആലപ്പുഴയിലെ ജനങ്ങൾക്കും അറിയാം. എന്നാൽ ഇവിടെ നിന്ന് ജയിച്ചു പോയവർ, വികസനം എത്തിക്കാത്തവരാണ് വീണ്ടും ആളുകളുടെ കൈപിടിച്ചുകൊണ്ട് ഞാനെല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നത്. ഇത് സിനിമയിൽ കുതിരവട്ടം പപ്പു ഉണ്ടല്ലോ, ആ പപ്പു മെഷീൻ എടുത്ത് ഞാനിപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്നത് പോലെയാണ്. അതുകൊണ്ട് ആ പരിപാടി ഇനി ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി നടപ്പിലാകില്ല എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പാവപ്പെട്ടവർ ഒട്ടാകെ ഭാരതീയ ജനതാ പാർട്ടിയെ ഈവൻ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. പത്തു കൊല്ലം ഞാൻ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടല്ല, നരേന്ദ്രമോദി പറയുകയാണ് പത്തു വർഷം കൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ആളുകൾക്കിടയിലേക്ക് എത്തിച്ചെല്ലുന്നത്. തീർച്ചയായിട്ടും അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയത്തിന് കാരണമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ അത്തരത്തിൽ വ്യക്തമായ വികസന പ്രതീക്ഷകളാണ് നമ്മോട് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പങ്കുവച്ചത്. ആലപ്പുഴയുടെ ആ, വോട്ടെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എന്താകും ആലപ്പുഴയുടെ അന്തിമ വിധിയെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.